السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഇബാദത്ത് ചെയ്യപ്പെടുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു മനുഷ്യ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ ഏറ്റവും മഹത്വമേറിയ ഒരു ഇബാദത്താണ് അഞ്ച് നേരത്തെ നിസ്കാരമെന്നുള്ളത്. ആ നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാൻ നമുക്ക് ഒരു വിട്ടുവീഴ്ചയും വിശുദ്ധ ഇസ്ലാം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റുതര ഇബാദത്തിനേക്കാൾ പ്രത്യേകമായി ഓരോ ദിവസവും അഞ്ച് നേരം നമ്മെ ഉണർത്താൻ വേണ്ടി ആ നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്, അത് നിർവഹിക്കപ്പെടാനുള്ള സമയമായി ആയിട്ടുണ്ട്, അത് നിർവഹിക്കപ്പെടണം, അതിനുവേണ്ടി നിങ്ങൾ ഉണരൂ, നിങ്ങൾ ആ നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്നെല്ലാം അള്ളാഹുവിൻ്റെ പ്രതിനിധി പള്ളികളിൽ നിന്ന് അഞ്ചു നേരവും ബാങ്ക് കൊടുക്കുന്നത് നാം കേൾക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്വം പറഞ്ഞതിന് ശേഷം അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ തിരുദൂതരാണ് എന്ന രണ്ട് ഷഹാദത്ത് കലിമ ഉറക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് നമ്മോട് പറയുന്നത് എന്താണ്? ഹയ്യാലസ്വലാഹ്, നിസ്കരിക്കാൻ വേണ്ടി വരൂ, ഹയ്യാലൽ ഫലാഹ്, വിജയിക്കാൻ വേണ്ടി വരൂ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിസ്കാരത്തിൻ്റെ കാര്യം അത്ര വലിയ ഗൗരവമുള്ളത് കൊണ്ട് തന്നെ അഞ്ച് നേരവും പള്ളികളിൽ നിന്ന് അത് നമ്മെ ഉണർത്താൻ വേണ്ടി പ്രത്യേകം അള്ളാഹുവിൻ്റെ പ്രതിനിധി വിളിച്ചു പറയുമ്പോൾ അതിന് ഉത്തരം നൽകിയിട്ട് കൃത്യമായി അഞ്ച് നേരവും ഖളാക്കാതെ അവൽ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന ഇബാദത്തുകൾ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും ബഹുമാനമുള്ള, ഏറ്റവും പവറുള്ള ഇബാദത്ത്. അതിനുവേണ്ടി നമ്മെ ക്ഷണിക്കുമ്പോൾ അഥവാ ബാങ്ക് കൊടുക്കുമ്പോൾ ആകാശലോകത്ത് സംഭവിക്കുന്നത് എന്താണ്? ആ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അള്ളാഹുവിൻ്റെ പ്രതിനിധി പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ട് പിന്നീട് നാം നടത്തുന്നൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ തുടങ്ങിയിട്ടുള്ള ഈ പ്രാർത്ഥന അത് നടത്തിയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വസീല ഫളീല എന്നുള്ള വലിയ മഹത്തായ സ്ഥാനം നൽകണമെന്ന് അള്ളാഹുവിനോട് നാം അപേക്ഷിക്കുന്നു. അതിനുശേഷം നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഇഹപര ആവശ്യങ്ങൾ, നമ്മുടെ ഏതൊരു പ്രശ്നങ്ങളാവട്ടെ, പ്രയാസങ്ങളാവട്ടെ, ഏതൊരു ആവശ്യ പൂർത്തീകരണമാവട്ടെ, ഇതെല്ലാം അള്ളാഹുവിനോട് നാം തേടാൻ തയ്യാറാണ് എങ്കിൽ തീർച്ചയായും ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുകയും ആകാശലോകത്തേക്കുള്ള കവാടങ്ങൾ തുറക്കപ്പെട്ട് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ അള്ളാഹു റെഡിയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ നൂദിയ ബിസ്സലാഹ്, നിസ്കരിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടാൽ അഥവാ ബാങ്ക് കൊടുക്കപ്പെട്ടാൽ ഫുത്തിഹത്ത് അബ്വാബുസ് സമാ, ആകാശലോകത്തുള്ള വാതിലുകൾ തുറക്കപ്പെടും, വസ്തുജീബത്ത് ദുആ, പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള പ്രാർത്ഥന ഉത്തരം പ്രതീക്ഷിക്കപ്പെടാവുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരിക്കലും നാം നഷ്ടപ്പെടുത്താതിരിക്കാൻ, നമ്മുടെ ഏത് പ്രയാസങ്ങൾക്ക് പ്രശ്നങ്ങൾക്കും അള്ളാഹുവിനോട് പറയാൻ പറ്റിയ സമയമാണെന്ന് മനസ്സിലാക്കി അത് ഉപയോഗപ്പെടുത്താൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അയാൾ വലിയ ഭാഗ്യവാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ദുആകൾക്ക് അള്ളാഹു ഉത്തരം നൽകി നമ്മെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.